കിണിക്കണ്ട, ഞാനല്ലേ തിന്നുന്നത്, ഞാൻ സഹിച്ചോളാം.
എനിക്ക് ചിരിക്കാൻ നിങ്ങളുടെ അനുവാദം വേണോ? എനിക്ക് തോന്നുമ്പോ ചിരിക്കും, തോന്നുമ്പോ കരയും. എന്റെ സ്വഭാവം അങ്ങനെ.
വെറുതെ ചിരിക്കുന്നവർക്കും കരയുന്നവർക്കും മുറി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, ഊളമ്പാറ ഭ്രാന്താശുപത്രി.
ഓ, വിറ്റടിച്ചതായിരിക്കും. ഭർത്താവ് ചമഞ്ഞാ മതി, ഭരിക്കാൻ വരണ്ട.
ഇവിടെ ആരും ഇല്ലേ? ഇത്ര നേരമായിട്ട് ഉറക്കം എണീറ്റില്ലേ? അതിന് വല്ല അമ്പലത്തിലോ മറ്റോ പോയതാണോ? ചേടാ, രാവിലെ ഭാര്യയും ഭർത്താവും കൂടെ അടുക്കള പണിയായിരിക്കും. ദോശ. ഞാൻ ഒരുപാട് നാളായി ദോശ തന്നിട്ട്. നമുക്കൊരു മെമ്പർനാത്തി ഉണ്ടല്ലോ, എന്നും ഇഡ്ഡലി.
ആ സ്വാമി ദോശ തിന്നണം. എന്റെ ഭാര്യ ഒന്നാം തരം ദോശ ഇടും.
വേണ്ടെന്നേ, നിങ്ങൾക്കുള്ളതല്ലേ കാണൂ.
അല്ല, മാവ് ദാ വേറെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ.
ഉണ്ടോ? ബുദ്ധിമുട്ടാവില്ലല്ലോ.
ഏയ് ഇല്ല.
ആയിക്കോട്ടെ.
ആ അതോടെ കൊടുത്തേക്ക്, നമ്മുടെ സ്വാമിയല്ലേ.
മാവ് മാവ് വേറെ ഇരിപ്പുണ്ടല്ലോ.
പിന്നെ ധാരാളം.
ചമ്മന്തി ഇല്ലേ? ചമ്മന്തി ഇല്ലാതെ കഴിക്കുന്നതാ എനിക്കിഷ്ടം. ആ രണ്ടെണ്ണം കൊണ്ടുപോയി നമ്മുടെ പെമ്പർന്നോത്തിക്കും കൊടുക്കാം. ലോകത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അവളൊന്ന് അറിയട്ടെ.
കീറി പറഞ്ഞതാണെങ്കിൽ എന്താ, തിന്നാ പോരെ. നല്ല ചൂട്.
ഇതിന് പകരം ഞാൻ തരുന്നുണ്ട്, നോക്കിക്കോ.
അവതാളം പഠിക്കാനാ അറിയാൻ മേലെ ചെയ്യാൻ പോരുത്.
ഇതിലെന്തോ അറിയാതിരിക്കുന്നു. സാറ് താളം അടിക്കുന്നില്ലേ?
അങ്ങനെയല്ല, ശ്രുതി മാതാ ലയപ്പിത, ശ്രുതി അമ്മ താളമച്ഛൻ, അവതാളം അടിക്കുന്നവൻ തന്തയില്ലാത്തവൻ അർത്ഥം.
ആ, അതിപ്പോ സാറ് പറഞ്ഞിട്ടാണോ ഞാൻ അറിയാൻ? സാർ അവിടെ ഞാൻ തന്നെ പോവാ. ആരെ കാണണം? അയ്യോ അമ്മച്ചിയോ, ഇവിടുന്ന് പോകുമ്പോ യാതൊരു അസുഖവും ഇല്ലായിരുന്നല്ലോ. അമ്മച്ചി, അമ്മച്ചി.
നന്നായിരിക്കുന്നല്ലേ?
ആരാണാവോ മനസ്സിലായില്ല.
അയ്യോ അമ്മച്ചി.
ഞാൻ തന്നെയാ മംഗളത്തെ Revathi അമ്മ.
ആ ഓ സമാധാനായി, പേരെങ്കിലും മാറ്റിയില്ലല്ലോ. ഇതെന്തൊരു കോലാടോ ഇത്.
എന്താ ഒരു കുഴപ്പം?
അറിയാഞ്ഞിട്ട് ചോദിക്കാ, എന്താ ഭാവം?
ഇവിടെയൊക്കെ എല്ലാരും ഇങ്ങനെയാ.
ഓഹോ,
ആ പിന്നെ ഞാൻ ക്ലബിലെ മെമ്പറായി,
എന്തോന്ന് ക്ലബ്ബ്?
Women's club.
ഓഹോ,
താമസിക്കാതെ അവിടുത്തെ സെക്രട്ടറി ആവുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്കുള്ള ഉടുപ്പൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വേഷമൊക്കെ മാറ്റി നല്ല ടിപ് ടോപ്പായിട്ട് ഡ്രസ് ചെയ്ത് നിൽക്കണം. ഇത് സിറ്റിയാണ്. എത്ര പണം ഉണ്ടെങ്കിലും ഗമയില്ലെങ്കിലേ ആരും വകവയ്ക്കില്ല.
എന്നെ കൊണ്ട് ഇട്ടൊക്കെ പറ്റൂ, അല്ലാണ്ട് ഈ കോപ്രാണ്ടി വേഷമൊന്നും കേട്ടാ എന്നെ കൊണ്ട് പറ്റില്ല.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി എന്നൊരു ചൊല്ലുണ്ടേ.
എടാ മണിയടിക്കാടാ, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നും ഒരു ചൊല്ലുണ്ട്.
ഉണ്ടുണ്ട്, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. സാറ് പറഞ്ഞ ശരിയാ.
എനിക്ക് സമയമില്ല, ഡാൻസ് ക്ലാസ്സിൽ പോണം.
ഡാൻസ് ക്ലാസ്സോ
ആ
ഈ പ്രായത്തിലോ?
ഏയ്, ഇത് വേറെ ഡാൻസ്, ട്വിസ്റ്റ്. ഇതാണ് ലേറ്റസ്റ്റ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്. ഇതറിയുന്നിടത്തൊരു ഫാഷനാണ്.
അപ്പൊ അരങ്ങേറ്റം കെട്ടിയവരെ നെഞ്ചത്തായിരിക്കും.
അല്ലെങ്കിൽ ഞാൻ നന്നാവണം നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ. ചെലപ്പാ ഇതൊക്കെ കൊണ്ടുവന്ന് മുകളിൽ വെക്ക്. കല്യാണി, നമുക്ക് പോവാം.
കണ്ടില്ലേ പെണ്ണിന്റെ നിറം മാറുന്ന മാറ്റം കണ്ടില്ലേ? ഈ ഇനത്തിൽപ്പെട്ട ഒറ്റ എണ്ണത്തിന്. Revathi, എന്താണ് ഇത്? തനിക്ക് എന്താ പറ്റിയേ?
ഇതാണ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്.
ഇത് ഇംഗ്ലീഷ് ഒന്നുമല്ല, തനി നാടൻ വെളിച്ചപ്പാട് തുള്ളൽ എന്നായ പേര്. കിടന്ന് ചാടിയിട്ട് പിത്തം മുഴുവൻ ഇളകിയാൽ പിന്നെ എനിക്കാ ജോലി. ഇഷ്ടം.
ഒരു കുഴപ്പമില്ല, നല്ല എക്സർസൈസും കൂടിയാണ്. You will become very slim. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഇവിടെ ഇങ്ങനെ നിൽക്കരുതെന്ന്? നിങ്ങളുടെ മാനേജർമാരൊക്കെ ഇവിടെ വരുന്നത് കണ്ടിട്ടില്ലേ? നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് അവര് നിൽക്കുമ്പോ നാളെ നിങ്ങൾക്ക് മുതലാളിന്നും പറഞ്ഞ് തുണിയില്ലാതെ നിൽക്കാൻ.
അത്യാവശ്യത്തിനുള്ള വസ്ത്രമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇത് മതി.
പോരാ, വയറ് കണ്ടില്ലേ കേറി വരുന്നത്? ദിവസവും മോർണിംഗ് ആൻഡ് ഈവനിങ് വാക്കിന് പോണം. വേണമെങ്കിൽ ഗമയ്ക്ക് ഒരു പട്ടിയും കൂടെ ആവാം.
ഓ, താൻ കൂടെ പോന്നോളൂ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പറ്റി മതിപ്പില്ല. ശങ്കരമംഗലത്തെ രേവതിയമ്മ എന്തൊക്കെയാ കാണിക്കാൻ പോകുന്നു കണ്ടോളൂ.
ഓ, കണ്ടോണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ ഇത് എവിടെ വെച്ചെന്ന് എത്തും എന്നാ നിശ്ചയില്ലാത്തത്.
പോകുന്നവരെ പോട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ കാര്യമില്ല. താമസിക്കാൻ വീട്, ജോലി, നല്ല ആഹാരം, ഇതൊന്നും ഇക്കാലത്ത് കിട്ടാൻ എളുപ്പമുള്ളവയല്ല. ഞാനൊരു ഐഡിയ പറയാം. വിമൻസ് ക്ലബിന്റെ പുതിയ സെക്രട്ടറി ഒരു രേവതിയമ്മയുണ്ട്. അവരെ ഒന്ന് കണ്ടു നോക്ക്. അവരുടെ ഭർത്താവിന് നിറയെ ബിസിനസ്സുകൾ ഉള്ളതാ. എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാലായി.
കിട്ടുവോ?
ശ്രമിച്ചു നോക്ക്. ഒന്നുമില്ലെങ്കിലും നിന്റെ അവരുടെയും പേര് ഒന്നല്ലേ? ആ കൺസിഡറേഷനെങ്കിലും കിട്ടും.
ശരി, നോക്കിക്കളയാം. എല്ലാ വാതിലും തട്ടി നോക്കാം, ഏതെങ്കിലും തുറക്കുമല്ലോ.
ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യ ഓടിക്കൊണ്ടിരിക്കുമ്പോ നിക്ക.
പഴയതിന് ഒരു കുഴപ്പമില്ലായിരുന്നു, അപ്പൊ നിങ്ങൾക്ക് പുതിയത് വേണം.
ആ, താൻ പോലും പുതിയതായി, പിന്നെ ആ റെക്കോർഡ് പ്ലെയർ.
ഇക്കണക്കിന് പുതിയ ഒരെണ്ണത്തിനെ കാണുമ്പോ പഴയതെന്ന് പറഞ്ഞ് എന്നെയും കളയുമല്ലോ.
ആ, വേണ്ടി വന്നാ കളയും.
കളഞ്ഞോ, എനിക്കും വേറെ ആളെ നോക്കാൻ അറിയാം. ഞാൻ രണ്ട് പ്രസവിച്ചെങ്കിലും നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞാൻ നിങ്ങളുടെ മോളാണെന്ന്.
ഞാൻ തന്റെ അപ്പൂപ്പനാണ് എന്ന് പറഞ്ഞില്ലല്ലോ, ഭാഗ്യം.
കളിയാക്കൊന്നും വേണ്ട, പുതിയ ഒരെണ്ണത്തിനെ കൊണ്ടുവരുമ്പോ അറിയാം. ദേ ഈ റെക്കോർഡ് പ്ലെയർ പോലെ ഇരിക്കും, നടന്നുകൊണ്ടിരിക്കുമ്പോ ഡിം.
ഇതങ്ങോട്ട് ശരിയാവണില്ലല്ലോ. ഇത് വാങ്ങിച്ച കടലെ നമ്പർ എത്രയാ?
Good morning daffodils.
ആ, very bad good morning. Ravunni Menon here.
എന്താ സാർ?
താൻ ഇന്നലെ ഒരു ക്നാപ്പ് ഇവിടെ കൊണ്ട് വെച്ചില്ലേ, അത് കാണാനോ അതോ പാടാനോ? ഇവിടെ വന്നപ്പോ തൊട്ട് അതിനോരോ അസുഖങ്ങളാ. ഒന്നുകിൽ തലവേദന, അല്ലെങ്കിൽ വയറ്റിളക്കം.
ഓ, ക്ഷമിക്കണം.
ഏയ്, താനിപ്പോ ഈ സാധനം ഇവിടെ നിർത്തോണ്ട് പോകണം. ഇതിന് പുതിയതൊന്ന് ഇവിടെ കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ ആ കാശ് തന്നോളൂ.
ഓക്കെ സാർ, ഞാൻ ഇപ്പോൾ വരാം, മാറ്റിത്തരാം. Okay okay sir.
എന്താ?
ഒരു ജോലി അന്വേഷിച്ചു വന്നതാ. അമ്മയെ കണ്ടാല് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമെന്ന് കേട്ടു. ഇതാ എന്റെ സർട്ടിഫിക്കറ്റ്.
ഇപ്പൊ ജോലിയൊന്നും ഒഴിവില്ല, പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് വരൂ.
അയ്യോ, അങ്ങനെ പറയരുത്.
ഞാൻ അല്പ തിരക്കിലാണ്, പിന്നെ വരൂ.
ഇവിടെ ഇരിക്കാം. തിരക്ക് കഴിഞ്ഞ് പുറത്തു വരുമ്പോ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം.
രാമുണ്ണി മേനോന്റെ മകളായിരിക്കും. റെക്കോർഡ് പ്ലെയർ എവിടെ ഇരിക്കുന്നത്?
ആ, അകത്ത് കാണും.
ഓ, വലിയ പണക്കാരന്റെ മോളെന്ന് തണ്ടായിരിക്കും.
ആ ഇവിടെ ഇവിടെ ഇവിടെ.
I am Gopalakrishnan, Daffodil Electricals.
ആ ഇതായിരിക്കണു. അത് വേഗം ഇവിടെ എടുത്തിട്ട് പോവാ.
ഞാൻ നോക്കാം.
നോക്കണ്ട, അത് ചത്തു.
അല്ല, ചിലപ്പോഴേ ചില മൈനർ കംപ്ലൈൻസ് ആയിരിക്കും. അടുത്ത ആഴ്ച പുതിയ കൺസൈൻമെന്റ് വരുമ്പം ഞാൻ മാറ്റിത്തരാം.
താൻ തന്റെ ഇഷ്ടം പോലെ ചെയ്തോളുക. അത് വേഗം ഇവിടെ എടുത്തിട്ട് പോകണം. ഞാൻ എന്റെ പഴയത് ഉപയോഗിച്ചോളാം.
അല്ല
അത് എന്റെ കൺമുമ്പിൽ കാണരുത്.
അല്ല, ഞാൻ നോക്കട്ടെ.
ആ എടുക്ക.
ചേട്ടാ, നോക്കാതെ എങ്ങനെ കുഴപ്പം കണ്ടുപിടിക്കുന്നത്? അപ്പൊ ഞാൻ പോട്ടെ, അപ്പൊ ഞാൻ പോട്ടെ.
അല്ലെങ്കിൽ താൻ ഒരു കാര്യം ചെയ്യാം, പുതിയത് കിട്ടില്ല ഞാൻ വിരോധമില്ല, ആ പണം ഇങ്ങ. ഇതാണ് പട്ടണത്തിലുള്ളവരെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത് പറയുന്നത്. ഒക്കെ കളിപ്പാ.
നമസ്തേ.
നമസ്കാരം. എന്താ
ഒരു ജോലി അന്വേഷിച്ചിറങ്ങിയതാ. ഇവിടുത്തെ അമ്മയെ കണ്ടാല് ഒരു ജോലി കിട്ടുമെന്ന് കേട്ടു.
കൊച്ചിനോട് ആരാ ഇതൊക്കെ പറഞ്ഞു തന്നത്? അവര് വിചാരിച്ചാൽ ഒരു ചുക്ക് നടക്കാൻ പോണില്ല.
അതറിയാം, പക്ഷെ സാറ് വിചാരിച്ചാല്.
എന്താ അത്?
എന്റെ സർട്ടിഫിക്കറ്റ്സ്.
BAക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട് അല്ലേ? മിടുക്കിയാണല്ലോ. അപ്പൊ എന്തൊക്കെ ജോലി അറിയാം?
എന്ത് ജോലിയും ചെയ്യാം.
ആ ഇവിടെ ഇപ്പോ ജോലി എന്ന് പറയാൻ ഇപ്പൊ അങ്ങനെ ഇവിടെ പറ്റിയ നോക്കാൻ ഒരാളെ ആവശ്യമുണ്ട്. അതിന് BA പാസ്സായ ഒരാളെ ആവശ്യമില്ലല്ലോ. ഓ അപ്പോ ഈ വേറൊരു ജോലി എന്ന് പറയാൻ ഇവിടെ
കുട്ടി, ഞാൻ പറഞ്ഞില്ലേ തൽക്കാലം ഇവിടെ ഒഴിവൊന്നുമില്ലെന്ന്. കുട്ടി പൊയ്ക്കോളൂ.
സാറ് പറഞ്ഞു.
ആ സാറങ്ങനെ പലതും പറയും, അതുകൊണ്ടാ പറഞ്ഞത് കുട്ടി പൊയ്ക്കോളൂന്ന്. ദാ ആ കുട്ടി പൊയ്ക്കോളൂ.
വീട്ടിൽ വരുന്ന ഒരാളോട് ഇങ്ങനെ പെരുമാറുക, എവിടുത്തെ മര്യാദയാണോ ഇത്?
എനിക്ക് അത്രേ മര്യാദയുള്ളൂ.
പാവം കുട്ടി.
അത്ര പാവമാണെങ്കിലേ പാതി സ്വത്ത് എഴുതി ഞാൻ കൊടുക്ക്.
ആ ചിലപ്പോ കൊടുത്തു നിരിക്കും.
എനിക്കറിയാം കൊടുക്കുമെന്ന്. നിങ്ങളുടെ മനസ്സിരിപ്പ് നല്ലവണ്ണം എനിക്കറിയാം. ഞാനേ ശങ്കരമംഗലത്തെ പെണ്ണ. 3 കുട്ടിയാനപ്പുറത്ത് നിറച്ചു സ്വർണവും പണവുമായിട്ടാ ഞാനിവിടെ വന്നത്. എന്റെ വീട്ടില് ഇപ്പോഴും ചോദിക്കാനും പറയാനും ആളുണ്ട്. ഇപ്പൊ ഞാൻ അത്രേ പറയുന്നുള്ളൂ.
കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഭാര്യ ഉണ്ടായ തീർന്നില്ലേ കഥ. നമ്മൾ സന്മനസ് കൊണ്ട് ചെയ്യുന്നതൊന്ന്, അവർ ധരിക്കുന്നത് മറ്റൊന്ന്. ഇപ്പൊ കണ്ടില്ലേ?
ഇരിക്കൂ, സിറ്റ്. ഈ റെക്കോർഡ് പ്ലെയറിന്റെ കാര്യത്തിനല്ലേ, കൊടുത്തയക്കാം ഉടനെ.
അതല്ല, ഞാൻ്റെ ജോലി അന്വേഷിച്ചു വന്നതാണ്.
പിന്നെ ഈ രാമുണ്ണി മേനോന്റെ മക്ക് ജോലിയോ?
സാറിന് തെറ്റിപ്പോയി.
ഇല്ല, ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ എല്ലാം ഒരു ഫാഷനാ. വീട്ടിലെത്ര പണം ഉണ്ടെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ച് കുറച്ച് പോക്കറ്റ് മണി ഉണ്ടാക്കുന്ന രസമല്ലേ?
ഞാൻ
Very good. പിന്നെ ഈ രാമുണ്ണി മേനോന്റെ മകളുടെ സ്റ്റാറ്റസിനെ പറ്റിയ ജോലി. പിന്നെ എനിക്കൊരു സെക്രട്ടറിയുടെ ആവശ്യമുണ്ട്.
അത് മതി.
See, only if you don't mind.
It's all right. ഒരു ജോലി വേണമെന്നേ ഉള്ളൂ.
എന്താ പേര്?
Revathi.
ഓ, അച്ഛൻ മകളുടെ പേരില എല്ലാ ബിസിനസ് നടത്തുന്നല്ലേ? Revathi tiles, Revathi foods, Revathi mills, എല്ലാം പേരിലല്ലേ? എനിക്ക് പേരിഷ്ടപ്പെട്ടു.
Thanks.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. ഈ സാറ് വിളി നിർത്തി എൻ്റെ പേര് വിളിച്ചാൽ മതി. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ ഗോപു എന്ന് വിളിക്കാം.
ഞാൻ
ഒന്നും പറയണ്ട, അങ്ങനെ വിളിച്ചാൽ മതി. Okay, see, you can be on your seat from today.
thank you.
It's my pleasure.
ആ കളിക്ക നോക്കുകടാ.
ദേ ദേ, ഇത് നമ്മുടെ പുതിയ പട്ടിയാ.
ആ എങ്ങോട്ടാ ഈ പന്നിയെ കൊണ്ട്?
പന്നിയൊന്നുമല്ല, പട്ടിയാ. കണ്ണുണ്ടൂടെ?
ഞാൻ പട്ടിയോടാ ചോദിച്ചത്.
ഭാര്യയാണെന്ന് പറഞ്ഞ എന്തും പറയാനൊന്നും വിചാരിക്കണ്ട.
അത് ശരി. ഈ പട്ടി ഉൾപ്പെടെ പലരുടെയും ധാരണ താൻ എന്റെ ഭർത്താവും ഞാൻ തന്റെ ഭാര്യയാണെന്നാ. കേട്ടോടാ? ഏയ്, ഞാനാ ഭർത്താവ്. ഇവരുടെ പെരുമാറ്റം കേട്ട് തെറ്റിദ്ധരിക്കണ്ട.
കിണിക്കൊന്നും വേണ്ട, അങ്ങനെ ജോലി നോക്കിയാ മതി. വലിയ തമാശ കേട്ടതുപോലെ. നടക്കടി പട്ടി. ഓ.
നീ ഇരിച്ചോടാ.
എന്താ ചെല്ലപ്പാ ഒരു ചിരി?
തേങ്ങ. സാർ എന്താ?
ഹരി വന്നില്ലല്ലേ?
ഇല്ല, ബോംബെയിൽ ഒരാഴ്ചത്തെ കൂടെ പണിയുണ്ട്.
ഓ, ഞാൻ മേനോത്തൊന്ന് കാണാൻ വന്നതാ. അദ്ദേഹമില്ലേ?
അദ്ദേഹം പുറത്തു പോയിരിക്കാ.
ഓ സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
അയ്യോ വേണ്ട, അദ്ദേഹം ഗുരുവായൂർ ശബരിമല അല്ല, ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയിരിക്കാ.
ഓഹോ, അങ്ങനെയാണ്.
അയ്യോ ആ,
അപ്പോ ഇന്നിനി വരില്ല.
ഇനി നാളെ വരൂ.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം.
ആ, നാളെ വരുമോ?
ഓ പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?
വരണം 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 വരണം. കിളവന് തുപ്പാൻ കണ്ട ഒരു സമയം. ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും.
ചെല്ലപ്പാ, നീ ഓടിക്കോ. ഇവിടെ നിന്നാ നിന്റെ ശവം പോലും ബാക്കി കിട്ടുകയല്ല.
എന്താടാ? ആ? ആ? എന്താ? ആ, കിടന്ന് കീറാറ് കാര്യം പറ.
എന്റെ അച്ഛൻ അച്ഛൻ
ആ, ഓ, നിനക്ക് അച്ഛനുണ്ട്, സമ്മതിച്ചു. ഇപ്പൊ എന്താ പ്രശ്നം?
മരിച്ചു. ഇപ്പൊ ആള് വന്നിരുന്നു. എനിക്ക് മുതലാളി ഒരു 1000 രൂപ തരണം, ഞാൻ ജോലി ചെയ്ത് തീർത്തോളാം.
നീ വിഷമിക്കാതെ, നീ ഒരു മോനല്ലേ ഉള്ളൂ. അപ്പൊ വേഗം ചെല്ലുക, ഇല്ലേ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവും.
ഞാൻ പോയാലും കുഴപ്പമാകാനുള്ളതെല്ലാം കുഴപ്പമാവും.
രൂപ ഞാൻ തരാം.
1000 രൂപ.
എടാ കഴിവരുടെ മോനെ, ഇങ്ങനെ കച്ചവടം നടത്തിയാൽ മഹാഭാവം കിട്ടടാ.
ഒരല്പം ഭാവം കിട്ടാത്ത ജീവിതം എന്ത് ജീവിതം ആശാനെ. മന്ത്രിസഭ മാറുന്നതിനേക്കാൾ സ്പീഡില്ല സാധനങ്ങളുടെ വില ഏറുന്നത്. എന്നാ അതനുസരിച്ച് പശുവിന്റെ പാല് കൂടുവോ? അതുമില്ല. ജീവിക്കാൻ പിന്നെ എന്ത് ചെയ്യും? അത് പോട്ടെ, ആശാൻ പറഞ്ഞത് എന്താ, പ്രേമമല്ലേ?
നീ എങ്ങനെ പച്ചയ്ക്ക് ചോദിക്കാതെ എനിക്കൊരു ഇത്.
ഏത്? ഞാൻ ഏറ്റു. പിന്നെ കമ്മീഷൻ ഇല്ലാത്ത പരിപാടി ഇല്ല.
ഓക്കെ.
പുള്ളിക്കാരത്തേക്ക് ജോലിയൊക്കെ കിട്ടിയാൽ ഹാപ്പി ആയിട്ടിരിക്കല്ലേ? ഇതാണ് കാര്യം പറയാൻ കറക്റ്റ് സമയം. നാളെ കാര്യം പറയുന്നു, സമ്മതം മേടിക്കുന്നു, പിന്നെ കല്യാണം. ചേച്ചി ഒന്ന് നില്ല് നില്ല്.
ജോലി കിട്ടിന്ന് കേട്ടു. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ
കാര്യം തന്നാ കമ്മീഷൻ തരണം.
എന്താണെന്ന് പറയൂ.
ഒരു ജോലിയായി താമസിക്കാൻ ഒരു വീടുണ്ട്. ഒരു പെണ്ണിന് ഇനി എന്താ വേണ്ടത്?
എന്താ?
ഒരു ചെറുക്കൻ അല്ലേ?
ഓ അതെ അതെ,
ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
നീ തന്നെ ആയിരിക്കും.
ഓ, അതിനുള്ള ഭാഗ്യമൊന്നും നമുക്കില്ലേ.
വേറെ ആരാ?
ഏതായാലും ആശാനും ചേച്ചിയും ഭാര്യ ഭർത്താവായി താമസിക്കുന്നുണ്ട്. എന്നാ പിന്നെ അതങ്ങ് നടത്തിക്കൂടെ?
ഛീ, എനിക്ക് കല്യാണം ആലോചിക്കാൻ നീ ആരാടാ?
കമ്മീഷൻ കിട്ടുമെന്ന് കരുതിയാ. അയ്യോ.
കമ്മീഷൻ തരാടാ.